ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിതാ ഇന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ഹാപ്പിയിലാണ് ഞാനും എൻ്റെ ലച്ചുമോളും കേട്ടോ. അപ്പം നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ആ മഴയ സമയത്താണ് തോടൊക്കെ ദേ നിറഞ്ഞ് ഇതുപോലെ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും യാത്ര തിരിച്ചു, ഞങ്ങൾ പോവുകയാണ്. ആ പോയ വഴിക്ക് തന്നെ ദേ മഴ കാരണം തന്നെ ഭയങ്കര മഴയും കാറ്റുമായിരുന്നല്ലോ. ആ സമയത്ത് വാഴയൊക്കെ ഒരുപാട് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. എത്ര ദിവസത്തെ അവരുടെ കഷ്ടപ്പാടാണ് എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഫൈനലി റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണിത് കേട്ടോ. അപ്പം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനാണ് എന്ന്. അങ്ങനെ ഞങ്ങളുടെ റെയിൽവേ ട്രെയിൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ എക്സലേറ്റർ സ്റ്റെപ്പിൽ തന്നെ കയറി പോകണം കുഞ്ഞിന്, അവൾക്ക് അതാണ് ഇഷ്ടവും. അങ്ങനെ അതിലൂടെ കയറിപ്പോയപ്പോൾ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളങ്ങനെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങളുടെ ട്രെയിനിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ ഏകദേശം എത്തി. പക്ഷെ നമ്മുടെ എന്താ പറയുക ബോഗി ഇവിടെ അല്ലായിരുന്നു, ഇത്തിരി കൂടെ അങ്ങ് പോകണമായിരുന്നു. D2 ആയിരുന്നു അത്, ഇത്തിരി പോവാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ലച്ചുമോൾക്ക് കണ്ണെന്താ കടകളിലായിരുന്നു. അങ്ങനെ നമ്മളൊരു മിൽക്ക് സ്റ്റാൾ എന്ന് പറയുന്ന ഒരു കടയിൽ വാങ്ങി കയറിയിട്ട് ലച്ചുമോൾക്ക് കേക്കും അതേപോലെ തന്നെ സ്ട്രോബെറി ഷേക്കും വാങ്ങി കേട്ടോ. അങ്ങനെ അവള് അത് കിട്ടിയപ്പോൾ തന്നെ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് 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 തളർന്നെന്ന് പറയാം ഏകദേശം. ആള് പറഞ്ഞു എന്നെ എടുക്കമ്മാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതാ എത്തിന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ ബോഗി നമ്മൾ എത്തിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് ഹാപ്പി ആയി കേട്ടോ. ലച്ചുമോൾ എന്തായാലും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു. ഞാൻ വിചാരിച്ചു ട്രെയിനിനകത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, പക്ഷെ ട്രെയിനിനകത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ട്രെയിൻ ഇരുന്നപ്പോൾ തന്നെ, ട്രെയിനിൽ വന്ന് ഇരുന്നപ്പോൾ തന്നെ ലച്ചുമോൾക്ക് ചെരുപ്പ് ഊരണം, ഭയങ്കര പ്രയാസമാണ്, ചെരുപ്പ് ഊരിയേ പറ്റൂ, ചൂടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തൊരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്നായിരുന്നു. പൊതിച്ചോറ് ഇഷ്ടമല്ലാത്ത ആരും കാണത്തില്ലല്ലോ. അപ്പൊ പൊതിച്ചോറ് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പൊതിച്ചോറിനകത്ത് ഞാൻ കൊണ്ടുവന്നത് മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ വെള്ളരിക്ക കറി ഉണ്ടായിരുന്നു, പിന്നെ ഉണ്ടായിരുന്നത് മീൻ വറുത്തത്, പിന്നെ മെഴുക്കുപുരട്ടി. പുറത്ത് ഞാൻ കാണിച്ചത് വേറെ ഒന്നുമല്ല, മഴ നന്നായിട്ട് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞാൻ കഴിക്കാൻ തുടങ്ങി, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ലച്ചുമോൾക്ക് മുട്ട കൊടുത്തു. ലച്ചുമോൾക്ക് കാർട്ടൂൺ കാണാതെ കഴിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി എന്താ പറയാ പൊതിച്ചോറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും ലച്ചുമോൾക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടി ഫോൺ ഓഫ് ആക്കേണ്ടി വന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ ലച്ചു പറഞ്ഞു എനിക്ക് സ്ട്രോബെറി ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പം ട്രെയിൻ സ്റ്റാർട്ടും ചെയ്തു കേട്ടോ. അപ്പം അവൾ ഷേക്ക് കുടിച്ചോണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമില്ല, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ് സ്ട്രോബെറി ഷേക്ക്. അപ്പൊ സ്ട്രോബെറി എന്ന് പറയുന്ന ഫ്ലേവറും ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ പോയത് ആ സ്ഥലങ്ങളൊക്കെ അത് നല്ല നല്ല സ്ഥലങ്ങൾ, കായലൊക്കെ കണ്ടോ എന്ത് ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കണ്ണിനൊക്കെ ഒരു കുളിർമയും അതുപോലെ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും ഒരു റിലാക്സേഷൻ ആണല്ലോ. അപ്പം നമ്മളിത് ആ ട്രെയിനിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് പഴംപൊരി വന്നത്. ലച്ചുവിന് പഴംപൊരി വേണമെന്ന് പറഞ്ഞാൽ അതും കഴിക്കാൻ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കം വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ചായ വാങ്ങി കുടിച്ചു കേട്ടോ. അത് ഒരു രസകരമായ ഒരു ഇതായിരുന്നു. ആ സമയത്ത് ചായ കുടിച്ചിട്ടപ്പോ തന്നെ ഉറക്കവും പോയി. നല്ല നല്ല കാഴ്ചകളും കണ്ട് കണ്ട് നമ്മളങ്ങനെ ചായ കുടിച്ചപ്പോൾ അതിൻ്റെ ഒരു ലെവല് വേറെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാഴ്ചകൾ കാണാൻ. അങ്ങനെ ലച്ചുവിൻ്റെ ക്ഷമ കെട്ടു. ഏകദേശം ലച്ചു സ്ഥലം എത്തില്ലേ എത്തില്ലേ എന്ന് ചോദിച്ചോണ്ട് ലച്ചുവിൻ്റെ ക്ഷമ കെടാൻ തുടങ്ങി. ലച്ചുമോൾ അങ്ങനെയൊക്കെ എഴുന്നേറ്റൊക്കെ ഇരിക്കാൻ തുടങ്ങി ഏകദേശം. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിന്ന് പറഞ്ഞപ്പോൾ ആള് ഹാപ്പിയായി. അപ്പം എല്ലാവർക്കും ടാറ്റ കൊടുക്കാൻ വേണ്ടി ഇതൊന്ന് വന്നതാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി. അപ്പം നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ കോട്ടയം നമ്മൾ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you so much.